പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചുറുചുറുക്കുള്ള പെരുമാറ്റം ആരെയും ആകർഷിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജോലികൾ ഏറ്റെടുക്കാനും വിജയകരമായി നിറവേറ്റാനുമുള്ള കഴിവിനെ സാമർഥ്യം എന്ന് പറയാം. പ്രതിസന്ധികൾക്ക് മുന്നിൽ പകച്ചു നിൽക്കാതെ അതിനെ ബുദ്ധിപരമായി നേരിടുകയാണ് സാമർഥ്യമുള്ളവർ ചെയ്യുക. ഇവർ തളർന്നു പോവാറില്ല. ജീവിതത്തിൽ ഓരോ നിമിഷവും മനസ്സിൽ ശുഭാപ്തി വിശ്വാസവും ആത്മവിശ്വാസവും സൂക്ഷിക്കണം. അസാധ്യമായതൊന്നുമില്ല. നാണിച്ചു മാറി നിൽക്കാതെ സ്വന്തം പരിമിതികൾ മനസ്സിലാക്കി ഇടിച്ചു കയറാനുള്ള മനസ്സ് രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. സത്യസന്ധത. സത്യസന്ധതയാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശക്തി. മഹാന്മാരുടെ ജീവിതം പരിശോധിച്ചാൽ അവരിൽ സത്യസന്ധതയുടെ പൊൻതിളക്കം കാണാം. മഹാന്മാരെ ചരിത്രത്തിൻ്റെ ഭാഗമാക്കിയത് അവരുടെ സത്യത സത്യസന്ധത കൊണ്ട് മാത്രമാണ്. ആകർഷകമായ വ്യക്തിത്വത്തിന് സത്യസന്ധത പ്രധാന ഘടകമാണ്. കൊച്ചു കാര്യങ്ങൾക്ക് പോലും കളവ് പറയാതിരിക്കുക. ജീവിതത്തിലുടനീളം ആ സത്യസന്ധത പുലർത്തണം. കളവുകൾ ഒരു നാൾ വെളിച്ചത്ത് വരും എന്ന സത്യം മറക്കാതിരിക്കുക. കളവ് പറഞ്ഞാൽ പിന്നീട് അത് മറച്ചു വെക്കാൻ തന്നെ പാടുപെടേണ്ടി വരും. ഇത് അടുത്ത കടുത്ത മാനസിക സമ്മർദ്ദത്തിന് പോലും കാരണമാകും. കുട്ടിക്കാലം മുതൽ സത്യസന്ധത വളർത്തിക്കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഴത്തിലുള്ള അറിവ്. അറിവാണ് ആകർഷണം. അതുതന്നെയാണ് വ്യക്തിത്വത്തിൻ്റെ സൗന്ദര്യം. സൂര്യന് കുഴിയിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സാമാന്യബോധം ഉണ്ടായിരിക്കണം എന്ന് കരുതി എന്തിനെക്കുറിച്ചും ചാടിക്കയറി സംസാരിക്കാം എന്ന് കരുതരുത്. ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ പുതിയ അറിവുകൾ നേടാൻ ശ്രമിക്കണം. അതിനായി കണ്ണും കാതും സദാ തുറന്നു വെക്കണം. അറിവുള്ളവരെ മറ്റുള്ളവർ ബഹുമാനിക്കും, ആദരിക്കും. പരന്ന വായനയാണ് അറിവ് സമ്പാദനത്തിന് ഏറ്റവും അനുയോജ്യകരമായ മാർഗം. കാര്യനിർവഹണശേഷി. കാര്യനിർവഹണശേഷി വ്യക്തിത്വത്തിൻ്റെ ഭാഗമായി വളർത്തിയെടുക്കേണ്ടതാണ്. പരാശ്രയമില്ലാതെ ഒറ്റയ്ക്ക് ഒരു ജോലി ഏറ്റെടുക്കാനും അത് ഭംഗിയായി നിർവഹിക്കാനുമുള്ള ധൈര്യവും ആത്മവിശ്വാസവും വേണം. ഒരു വ്യക്തിയെ ഒരു ജോലി ഏൽപ്പിച്ചാൽ ഉത്തരവാദിത്തത്തോടെ സമയബന്ധിതമായി അയാൾ ആ ജോലി ചെയ്തു തീർക്കുമെന്ന് മറ്റുള്ളവർക്ക് ഉറപ്പുണ്ടാകണം.